യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. വലിയ വിശ്വാസത്തോടെ ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാം തിരുവചനം ഗബ്രിയേൽ മാലാഖ സക്രിയോട് പറയുന്ന വചനമാണ്. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. കർത്താവ് അരുളി ചെയ്ത വചനം, വാഗ്ദാനം അവിശ്വസിച്ചതുകൊണ്ട് സക്കറിയായ്ക്ക് ശിക്ഷ ലഭിക്കുകയാണ്. മറുഭാഗത്ത് നമ്മൾ കാണും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം തിരുവചനത്തിൽ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധ അമ്മ കർത്താവ് അരുളി ചെയ്ത വചനം, വാഗ്ദാനം വിശ്വസിച്ചപ്പോൾ അവൾ ഭാഗ്യവതിയായിട്ട് മാറുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ദൈവം അരുൾ ചെയ്തിരിക്കുന്ന വചനങ്ങൾ, വാഗ്ദാനങ്ങൾ നീ വിശ്വസിച്ചാൽ നീ ഭാഗ്യവാനായിട്ട് മാറും, നീ ഭാഗ്യവതിയായിട്ട് തീരും. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തഞ്ചാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളിൽ, വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറും. എത്രയോ വാഗ്ദാനങ്ങളാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുത്തും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിനക്ക് വിജയം നൽകും, ഞാൻ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, ഞാൻ നിന്നെ നയിക്കും, ഞാൻ നിനക്ക് വീണ്ടും ഐശ്വര്യം നൽകും. എത്രയോ വാ-, വാഗ്ദാനങ്ങളാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ അത് ഏറ്റെടുത്ത് വിശ്വസിക്കുക, അത് നിന്റെ ജീവിതത്തിൽ നിറവേറും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം നൽകണമേ. യേശു നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.